രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസമാണ് നാഗാലാൻഡിലെ കിഫിരെ ജില്ലയിൽ എനിക്ക് കലക്ടറായിട്ട് പോസ്റ്റിംഗ് കിട്ടുന്നത്. ആ സമയത്ത് തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും അതിപിന്നോക്ക ജില്ലകളെ, ഏകദേശം ഒരു നൂറ്റി പതിനേഴ് പതിനെട്ട് ജില്ലകളെ തെരഞ്ഞെടുത്ത് അത് അവയെ ആസ്പിരേഷണൽ ഡിസ്ട്രിക്ട് എന്നാണ് വിളിക്കാറ്. അങ്ങനെയുള്ള ഒരു ജില്ലയിലൊന്നായിരുന്നു ഈ കിഫിരെ. ഒരു പത്ത് മണിക്കൂറിലധികം നാഗാലാൻഡിൻ്റെ കുന്നും മലകളും നിറഞ്ഞ ആ മലമുകളിലൂടെ നമ്മൾ സഞ്ചരിച്ചിട്ട് വേണം ഈ ഒരു ജില്ലയിലെത്താൻ. ഞാൻ നാഗാലാൻഡിലെ മറ്റ് പല ജില്ലകളിലും സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും കൂടുതലായിട്ടൊന്നും എനിക്ക് പോലും അറിയാത്ത ഒരു ജില്ലയായിരുന്നു ഇത്. ഇവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് this is a multi tribal district. ഒരുപാട് വ്യത്യസ്ത ഗോത്രങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന ഒരു ജില്ലയാണ്. സ്വാഭാവികമായും ഒരു കലക്ടർ എന്ന നിലയിൽ ഇവരെയൊക്കെ ഒരുമിപ്പിച്ച് കൂട്ടി ഒന്നിപ്പിച്ച് കൊണ്ടുപോയി. രണ്ടായിരത്തി പതിനെട്ട്, ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് നവംബറിലാണ് അവിടെ എത്തുന്നത്. ആ എത്തുന്നത് എലക്ഷൻ്റെ രണ്ടാ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്ന എലക്ഷൻ്റെ ഒരു മൂന്ന് നാല് മാസം മുന്നെയാണ്. അപ്പോൾ എൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഈ ഈ ജില്ലയുടെ എലക്ഷൻ തെരഞ്ഞെടുപ്പ് നന്നായിട്ട് ചെയ്തു തീർക്കുക എന്നുള്ളതായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിൽ വളരെ ഭംഗിയായിട്ട് I could able to conduct the election successfully and peacefully. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് ഒരു ഓഗസ്റ്റ് മാസത്തിലാണ് എന്നെ സംബന്ധിച്ച് കുറച്ചും കൂടി ഒരു ടെസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചലഞ്ച് എൻ്റെ മുന്നിലേക്ക് വരുന്നത്. അത് ആ ജില്ലയിലേക്ക് പ്രധാനമായിട്ടുണ്ടായിരുന്നത് ഒരു ഒരു റോഡായിരുന്നു. ഏക റോഡ് മാത്രമുള്ളൊരു ജില്ലയാണ്. നേരത്തെ തന്നെ മറ്റ് മറ്റു റോഡുണ്ട്, പക്ഷേ അത് ഗതാഗത യോഗ്യമല്ല. ആ സമയത്താണ് ഈ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ മൾട്ടിപ്പിൾ ലാൻഡ് സ്ലൈഡ് സംഭവിച്ചു. ഞങ്ങളുടെ ജില്ലയുടെ ആ റോഡ് തന്നെ ഒന്നടങ്കം ഒലിച്ചു പോയി. What happen to the district means the district was entirely cut off from the mainland. അത് പുനർനിർമ്മിക്കണേ തീർച്ചയായിട്ടും മാസങ്ങളോളം വേണം. ഒറ്റപ്പെട്ട സ്ഥലത്ത് നാഗാലാൻഡിലെ എല്ലാ ഭാഗത്തും നല്ല മഴ പെയ്യുന്നു, ലാൻഡ് സ്ലൈഡ് സംഭവിക്കുന്നു. ആ ഒരു മൂന്ന് മാസം, അതായത് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, ഏകദേശം ഒരു നവംബർ വരെയുള്ള മാസം സത്യത്തിൽ ഞങ്ങൾ ആ ഒരു ജില്ലക്കാർ എല്ലാ അർത്ഥത്തിലും എല്ലാ അർത്ഥത്തിലും എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് പോകാനും വയ്യ, ഒന്നിങ്ങോട്ട് വരാനും വയ്യ, വല്ലാത്തൊരു സാഹചര്യം. So the district was entirely cut off. പിന്നീട് എങ്ങനെയാണ് ഈ ജില്ലക്കാർ മൂന്ന് മാസം ജീവിച്ചതെന്ന് പറഞ്ഞാൽ അതൊരു രണ്ട് തരത്തിലാണ് അവിടുത്തെ കാര്യങ്ങൾ നടന്നു പോയത്. ഒന്ന്, പ്രധാനമായും ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഹെലികോപ്റ്റർ ഉപയോഗിച്ചും അവരുടെ അതേപോലെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വിമാനം ഉപയോഗിച്ചും എസൻഷ്യൽ കമ്മ്യൂണിറ്റീസ് എല്ലാം എയർലിഫ്റ്റ് ചെയ്തു അവിടേക്ക് വിമാനത്തിൽ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് വിതരണം ചെയ്യുമായിരുന്നു. അങ്ങനെ ഡിസ്ട്രിക്ട് കളക്ടർ ഓഫീസ് അത് ഏറ്റുവാങ്ങുകയും ജനങ്ങൾക്ക് വിതരണം ചെയ്യുകയായിരുന്നു. അതായത് ആ ഒരു നഗരപ്രദേശത്ത് താമസിച്ചിരുന്ന, കിഫ്രയുടെ ഹെഡ് ക്വാർട്ടറിലൊക്കെ താമസിച്ചിരുന്ന, അതുപോലെ പുങ്ക്രോ എന്ന് പറയുന്ന വേറൊരു അർബൺ ഹെഡ് ക്വാർട്ടർ ഉണ്ട്, സിയോച്ചിങ് എന്ന് പറയുന്ന വേറൊരു അർബൺ ഹെഡ് ക്വാർട്ടർ ഉണ്ട്. അപ്പോൾ ഇത്തരം പ്രദേശങ്ങളിൽ താമസിച്ചിരുന്ന ആളുകൾക്കൊക്കെ വളരെ പെട്ടെന്ന് അത് കൈമാറാൻ കഴിഞ്ഞു. പക്ഷേ the next challenge is in front of me. ഈ അരിയും മറ്റു വസ്തുക്കളായി കിട്ടിയ സാധനങ്ങളൊക്കെ ഇൻറ്റീരിയർ വില്ലേജുകളിലേക്ക് എത്തിക്കാൻ യാതൊരു മാർഗവും ഇല്ല. കാരണം almost all the road was cut off. അങ്ങനെ രാവും പകലും അധ്വാനിച്ചിട്ടാണ് ഈ ഭക്ഷ്യവസ്തുക്കൾ, എസൻഷ്യൽ കമ്മ്യൂണിറ്റീസ് എല്ലാം ഈ വിദൂരമായിരിക്കുന്ന വില്ലേജുകളിലെത്തിയത്. കാരണം കിഫിരെ എന്ന് പറയുന്ന ഈ ജില്ല നാഗാലാൻഡിലെ എയർപോർട്ടിൽ നിന്ന് എയർപോർട്ടിൽ നിന്ന് പന്ത്രണ്ട് മണിക്കൂർ, കൊഹിമയിൽ നിന്ന് പത്ത് മണിക്കൂറിലധികം സഞ്ചരിക്കേണ്ട ഒരു ദൂരമുണ്ട്. മാത്രമല്ല, എൻ്റെ ഈ ഒരു ജില്ലയിൽ എത്തിക്കഴിഞ്ഞാൽ, ഈ ഹെഡ് ക്വാർട്ടറിലെത്തിയാൽ വീണ്ടും അവസാനത്തെ വില്ലേജിലേക്ക് എത്തണ വീണ്ടും എൺപതോ നൂറോ കിലോമീറ്റർ സഞ്ചരിക്കണം. So you may ask a question, how the villages sustained? It's basically because അവരുടേതായ സ്വന്തം സെൽഫ് സഫീഷ്യൻ്റ് ആയിരിക്കുന്ന ഒരു അഗ്രാരിയൻ സിസ്റ്റം, ഒരു പ്രൊഡക്ഷൻ സിസ്റ്റം അവർക്കുണ്ട്. കാരണം പൊതുവേ കിഫ്രെ എന്ന് പറയുന്ന ആ ജില്ലയുടെ ഒരു പ്രത്യേകത, അവിടുത്തെ മണ്ണ്, the soil is more or less acidic ആയതുകൊണ്ട് നെല്ല് പോലെയുള്ള മറ്റ് വസ്തുക്കൾ വർഷത്തിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ആ ജില്ലയിലെ ആളുകൾ പൊതുവെ കൂടുതലായിട്ടും കൃഷി ചെയ്യാറ് പൾസസ് ആണ്, പയറ് വർഗ്ഗങ്ങളാണ്. അത് അതേപോലെ തന്നെ ചോളം, ചോളം ചോളപ്പാടത്ത് ജോലി ചെയ്യുന്ന ഒരുപാട് മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന നാഗാലാൻഡിലെ കിഫ്രെ. ഈ ജില്ല ഒരു റിമോട്ട് ഡിസ്ട്രിക്റ്റും അതേപോലെ തന്നെ അത് രണ്ടായിരത്തി മൂന്നിലാണ് നിലവിൽ വരുന്നത്. അപ്പോൾ ഫുഡ് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഒരു വലിയ ഗോഡൗണൊന്നും അന്ന് അവിടെ ഇല്ലായിരുന്നു. തൊട്ടടുത്ത ജില്ലയിൽ നിന്നാണ് ഈ ഭക്ഷ്യവസ്തുക്കളൊക്കെ എത്തിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ മൾട്ടിപ്പിളായിരിക്കുന്ന ചലഞ്ചസ് ആയിരുന്നു ഞങ്ങൾ മുന്നിലുണ്ടായിരുന്നത്. ഈ ഒരു കാര്യം തരണം ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ അന്ന് കടന്നുപോയ ഒരു ചിന്തയാണ്, ഒരു ജീവിത സമുദ്രത്തിൽ നമ്മളൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു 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 കടലിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു കപ്പലിൽ സഞ്ചരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ പോലെയാണ്. അപ്പോൾ ഈ കപ്പലിൻ്റെ കപ്പിത്താൻ, അതായത് ഞങ്ങളുടെ വീടിൻ്റെ കപ്പിത്താനായിരുന്ന എൻ്റെ പിതാവ് പതിനൊന്നാമത്തെ വയസ്സിൽ, എനിക്ക് പതിനൊന്ന് വയസ്സാണ്, എൻ്റെ ജ്യേഷ്ഠൻ ഇരുപത് വയസ്സാണ്, ജ്യേഷ്ഠത്തിക്ക് പതിനഞ്ച് വയസ്സ്, എൻ്റെ താഴെ രണ്ട് സഹോദരിമാർ, ഒരു പേര് ഒരാൾക്ക് അഞ്ച് വയസ്സ്, മറ്റൊരാൾക്ക് എട്ട് വയസ്സ്. ഇങ്ങനെയുള്ള ഞങ്ങളെ ഒറ്റക്കാക്കി എന്നേക്കുമായി ആ ജീവിത സമുദ്രത്തിൽ നിന്ന് പെട്ടെന്ന് പിന്നോട്ട് ഞങ്ങളെ വിട്ടു പോയപ്പം ആ ക്യാപ്റ്റന് മാത്രമേ അറിയായിരുന്നുള്ളൂ, ആ കപ്പിത്താന് മാത്രമേ അറിയായിരുന്നുള്ളൂ എങ്ങോട്ടാണ് ഈ കപ്പൽ പോകുന്നതെന്ന്. But somewhere we were roaming around in the ocean. പക്ഷേ എന്നെയും എൻ്റെ താഴെയുള്ള രണ്ട് സഹോദരിമാരെയും പിന്നീട് വിദ്യാഭ്യാസ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടി കാരുണ്യ സ്ഥാപനമായ ഒരു സമൂഹത്തിൻ്റെ സുരക്ഷിത കൈകളിലേക്ക് ഏൽപ്പിക്കാൻ വേണ്ടി മുക്കം മുസ്ലിം അനാഥശാലയിൽ ഞാൻ പതിനൊന്നാം വയസ്സിലെത്തുകയാണ്. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞാണ് ഇതേപോലെ ഒറ്റപ്പെട്ട ഒരു കിഫിരയിലെത്തിയ സമയത്ത് what what I was thinking, the Kiphire was like my orphanage. അതും എൻ്റെ ഒരു ഓർഫനേജിനെ പോലെ ഈ മനുഷ്യർ ഒറ്റപ്പെട്ടു പോയി. പിന്നീടുള്ള യാത്ര യാത്രകളിലും മനുഷ്യരുമായിട്ടുള്ള ഇടപഴകലിൽ ആണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ഈ മനുഷ്യർ സത്യത്തിൽ അത്രയും വിദൂര പ്രദേശത്തായപ്പോൾ ഈ പല ആളുകൾക്കും ഈ കിഫിരെ എന്നുള്ള ജില്ലയിൽ നിന്ന് നാഗാലാൻഡിൻ്റെ തലസ്ഥാന നഗരമായ കൊഹിമയിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് പോലും it was like a distant dream. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഈ കർഷക വിഭാഗത്തിന്, അതായത് ജീവിതത്തിലെ യഥാർത്ഥ കർഷകർ, മറ്റ് മറ്റ് ജീവിത കാര്യങ്ങളെക്കുറിച്ചോ ലോകോത്തരമായ കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ തൻ്റേതായ ജോലിയിൽ വളരെ നേ വളരെ നേരത്തെ തുടങ്ങി വളരെ വൈകി അവസാനിപ്പിക്കുന്ന ഈ വിഭാഗം മനുഷ്യർക്ക് പലപ്പോഴും ഈ ഒരു ക്യാപിറ്റൽ പോലും വന്ന് കാണുക അല്ലെങ്കിൽ വന്നു പോവുക എന്നുള്ള it was a distant dream. So ഇങ്ങനെ അകലങ്ങളിൽ ജീവിക്കുന്ന കുറേ മനുഷ്യരെ ജീവിതത്തിൻ്റെ ജീവിതത്തിൻ്റെ ഈ യാത്രക്കിടയിൽ ഈ പാ പ്രാന്തപ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ടു പോയ കുറേ മനുഷ്യരെ കാണാനും അപ്പം അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ ജീവിത രീതികളും അവരെങ്ങനെയാണ് ഈ മഹത്തായ ജീവിതത്തെ നോക്കിക്കാണുന്നത് കാണാനൊക്കെ ഒരു ചെറിയ രൂപത്തിൽ ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. അപ്പോൾ അവർ ജീവിതത്തിൽ അവരെന്നെ പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠം അതെന്താന്ന് പറഞ്ഞാൽ, even the midst of all this problem, all this remoteness, under development, all other issues, but they are extremely happy in their life. കാരണം ജീവിതത്തിൽ how to celebrate the life, how to enjoy the life, how to live with what we have, that is a one of the biggest few lessons I have learn from them. ഈ നാഗാലാൻഡ് പോലെയുള്ള ആ ഒരു സംസ്ഥാനത്ത് അതും തന്നെ ഇങ്ങനെയുള്ള ഈ മ്യാൻമാറിൻ്റെ ഈ ഒരു ജില്ലയുടെ പ്രധാന ഭാഗങ്ങളെല്ലാം ബർമ്മയുടെ മ്യാൻമാറിൻ്റെ ബോർഡറാണ്. അപ്പോൾ അവിടെ സംഗ്തം, ഇംചുങ്ങർ, സുമി എന്നറിയപ്പെടുന്ന മൂന്ന് ട്രൈബാണ് താമസിക്കുന്നത്. ഈ സമയത്ത് എൻ്റെ മുന്നിലുണ്ടായിരുന്നൊരു വലിയ ചലഞ്ച് എന്ന എന്താന്ന് പറഞ്ഞാൽ, പണ്ടൊക്കെ എലക്ഷൻ കാലത്തും എലക്ഷനെ പിന്തുടർന്ന് പോസ്റ്റ് പോൾ വയലൻസൊക്കെ പലപ്പോഴും വിറ്റ്നസ് ചെയ്ത ഒരു ഡിസ്ട്രിക്റ്റാണ് ഈ കിഫ്രെ. അപ്പോൾ എങ്ങനെ how could I conduct a peaceful and successful election എന്നുള്ളത് സത്യത്തിൽ അവിടെ എൻ്റെ ഒരു സ്ട്രാറ്റജി, എൻ്റെ തുടക്ക സമയത്ത് തന്നെ ഈ അവിടെയുള്ള ക്രിസ്ത്യൻ പള്ളികളിൽ, ചർച്ചുകളിൽ ഞായറാഴ്ച ഞാൻ പതുക്കെ പോകും. എന്നിട്ടെല്ലാം ഇവരുടെ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞാൽ പിന്നെ എൻ്റെ വക ഒരു പ്രസംഗമുണ്ട്. അതായത് മിക്കവാറും പ്രസംഗമൊക്കെ നാഗാമീസിലാണ്. നാഗാമീസ് എന്ന് പറഞ്ഞാൽ അവിടുത്തെയുള്ള പൊതുവായ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ചും കൂടി ഒരു ഇമോഷണലായിട്ട് നമുക്ക് ഒരു ഇമോഷണൽ കണക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഭാഷയാണ്. ഇംഗ്ലീഷ് മിക്കവർക്കും അറിയെങ്കിലും നാഗ Nagamese is is more better to speak them. അപ്പോൾ ഇവരോട് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് എന്താണോ എനിക്ക് അവരോട് പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറയുന്നതായിരുന്നു എൻ്റെ രീതി. പ്രത്യേകിച്ച് ഞാൻ അവരോട് തുറന്നു പറഞ്ഞു, ഇങ്ങനെ ഒരു നാട്ടിൽ നിന്ന് വരുന്ന ഞാൻ കൊഹിമയിൽ നിന്ന്, നാഗാലാൻഡിലെ ക്യാപിറ്റലിൽ നിന്ന് ഗവൺമെൻറ് എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, എലക്ഷൻ കണ്ടക്ട് ചെയ്യാൻ മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ മുന്നിലുള്ള കാര്യം ഒരു നമുക്ക് വളരെ സക്സസ്ഫുള്ളായിട്ട് പീസ്ഫുള്ളായിട്ട് എലക്ഷൻ നടത്തണം, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരു ഫെയർഫുള്ളായി ഒരു ഫെയർ എലക്ഷൻ നടത്തണം. അപ്പോൾ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് എലക്ഷൻ വളരെ ഭംഗിയായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റും. തുടർന്ന് വരാൻ പോകുന്ന എൻ്റെ ഒന്നോ രണ്ടോ വർഷങ്ങൾ ഈ ഡിസ്ട്രിക്റ്റിന് വേണ്ടി എന്നാൽ കഴിയുന്ന രൂപത്തിൽ മറ്റ് ചലഞ്ചസൊക്കെ ഉണ്ടെങ്കിലും ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റീസിൽ ഫോക്കസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ വളരെ ആദരവോടെയാണ് ആ മനുഷ്യർ ആ വാക്കുകൾ കേട്ടതെന്ന് എനിക്ക് പല ഫീഡ്ബാക്കുകളിൽ നിന്നും എൻ്റെ ഓഫീസിലും മറ്റൊക്കെ ജോലി ചെയ്യുന്ന ആളുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിൽ ഇത് ഞാൻ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് അവരുമായിട്ടുള്ള ആ ഒരു ഫ്രീ ആൻഡ് ഫ്രാങ്ക് ഇൻട്രാക്ഷനിലൂടെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, മനുഷ്യരോട് നമ്മളുണ്ടാക്കുന്ന വെർബൽ എഗ്രിമെൻറ്റ് അവർ മറ്റേത് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുന്നേ തന്നെ നമ്മളുടെ അപ്പീലും നമ്മളുടെ അപേക്ഷയും അവിടെ ഉണ്ടെങ്കിൽ Nagas generally respect such appeal, generally honour such appeal. That's the beauty of that place. So somehow I could, by the <clears throat> support and wisdom of many civil society leaders, N G O leaders, ഒരുപാട് പേരെ പേരെടുത്ത് പറയാനുണ്ട് ആ പ്രദേശത്തെ. പക്ഷേ they really they really welcomed me, supported me, taught me many things within the duration of around two years. So ഞാൻ എപ്പോഴൊക്കെ ഇങ്ങനെ മനസ്സ് ചിന്തിക്കാറുണ്ട്, ജീവിതത്തിലെ ആ മുപ്പത്തി ഏഴ് വർഷക്കാലം ഞാൻ പിന്നിട്ട വഴികൾ ഓരോന്നും എന്നെ ഈ ഒരു ചെറിയ ലക്ഷ്യത്തിലേക്ക് പരുവപ്പെടുത്തുകയായിരുന്നു. ഇതായിരുന്നു, ഇത് ഇതിലേക്കായിരിക്കാം എൻ്റെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും. കാരണം ഞാനിത് സൂചിപ്പിക്കാൻ കാരണം, a turbulent sea makes a tough captain. ജീവിതത്തിലെ അനാഥാലയത്തിൻ്റെ ആ പരിസരങ്ങളിൽ പത്ത് വർഷക്കാലം എൻ്റെ ബാല്യവും കൗമാരവും എനിക്ക് ചെലവഴിക്കേണ്ടി വന്ന എനിക്ക് ആ അനാഥാലയം തരുന്ന കുറേ പാഠങ്ങളും കുറേ അനുഭവങ്ങളുമുണ്ട്. അത് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കാരണം orphanage is the miniature form of a society. സ്വയം ഞാൻ ഓർഫനേജിലേക്ക് പോവുക എന്ന് പറഞ്ഞ് പോയവർ ചുരുക്കമായിരിക്കാം. പല കാരണങ്ങൾ കൊണ്ട് പല രൂപത്തിൽ ഉമ്മയെ നഷ്ടപ്പെട്ടവർ, പിതാവിനെ നഷ്ടപ്പെട്ടവർ, പിതാവിനെയും മാതാവിനെയും നഷ്ടപ്പെട്ടവർ, എവിടെയാണ് ജനിച്ചതെന്ന് പോലും അറിയാത്ത ആളുകൾ, ഓർഫനേജ് തന്നെ വളരെ ചെറുപ്പത്തിൽ ഏതോ തെരുവിൽ ജനിച്ചു വീണ് കുട്ടിയായി ഓർഫനേജിലെത്തി, ഓർഫനേജ് തന്നെ അഡ്രസ്സായി മാറിയവർ, ഓർഫനേജിൻ്റെ സെക്രട്ടറി പിതാവായി മാറിയ, ഇങ്ങനെയുള്ള ഒരു വലിയ ഒരു ഒരു മുറിവേറ്റ് ഒറ്റപ്പെട്ടു പോയ, ഞാൻ നേരത്തെ പറഞ്ഞ കിഫിരെ ജില്ലയുടെ ആ ഒറ്റപ്പെടൽ, ആ ഒരു വേർപ്പെടൽ, ജീവിതം മുറിഞ്ഞു പോയ കുറേ മനുഷ്യരുടെ ഇടയിലേക്കാണ് ഞാൻ എത്തുന്നത്.